എന്തിനധീരത ഇപ്പോൾ തുടങ്ങണം, എല്ലാം നമ്മൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ. മാഷായിട്ട് നല്ല ബന്ധമായിരുന്നു. മാഷക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം പുള്ളി സ്വയം എഴുതുമായിരുന്നു, പിന്നെ എഴുതാൻ പറ്റാണ്ടായി വന്നപ്പോൾ ഞാൻ ചെന്നാൽ പറയും കുറച്ച് എഴുത്ത് എഴുതണം എന്ന് പറയും.
ഉം.
അപ്പോൾ മാഷ് പറയും ഞാൻ എഴുതി കൊടുക്കും. അന്ന് ഞാൻ എഴുതിയ ഒരു കവിതയാണ് അതിൽ, മാഷൊക്കെ ഇത് വായിച്ചിട്ടുണ്ട്. ശബ്ദമൊന്നായാൽ നിശ്ചയം എല്ലാം നിശബ്ദമായിടും. അതേ ആളിപ്പം പോയാ ആ കള്ളുഷാപ്പിലുണ്ടാവും, നീ ആ മഹാനഗരം നടന്നു കാണുക എന്ന് എഴുതിയത്. എന്തിനല്ല നടന്നു കാണാനാണ് പറഞ്ഞത്.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ശീലത്തെ കുറിച്ചിട്ടാണ് ഇന്ന് അപ്പൻ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
ശീലം.
അപ്പോൾ കേൾക്കാം, പറഞ്ഞോളി.
ഈ ശീലവും ശീലത്തെക്കുറിച്ച് പറഞ്ഞാൽ മുഴുവൻ അങ്ങനെയല്ല, ശീലവും അതുകൊണ്ടുണ്ടാകുന്ന ചില ദോഷങ്ങളും, ശീലമാക്കുന്നത് കൊണ്ട് ചില ശീലമാക്കുന്നുണ്ടല്ലോ, ആ ശീലമാക്കുന്നത് കൊണ്ടുള്ള ചില ദോഷവും ഗുണവും.
ഉം. ഉം.
അത് നല്ല ശീലങ്ങളാക്കി കഴിഞ്ഞാൽ നല്ലത്, മോശം ശീലങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് മോശമായിട്ട് നമ്മളെ ബാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശീലം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ചെറിയൊരു കാര്യത്തിൽ പോലും അത് അത്തരം നല്ല കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ചിലർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫുഡ് എടുക്കുന്ന സമയത്ത് അവർ ഭക്ഷണം കഴിച്ച കൈ കൊണ്ട് തന്നെ എച്ചിൽ കൈ കൊണ്ട് തന്നെ ഭക്ഷണം എടുക്കുന്ന രീതി, ഇപ്പോൾ സ്പൂണായാലും എന്തായാലും എടുക്കുന്ന കണ്ടിട്ടുണ്ട്. ആ ശീലം നമ്മൾ ചെറുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കുകയാണെങ്കിൽ അത് മാറും.
ഉം.
ഇപ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട്, ബാലനെ ശൈശവത്തിൽ തന്നെ നല്ല വഴി നടത്തുക, അവൻ വാർദ്ധക്യത്തിലും അത് ഫോളോ ചെയ്യും. ഞാനിതിൽ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ അപ്പൻ്റെ അനിയനാണ് എൻ്റെ ഒരു ഇളയപ്പൻ. രണ്ട് ഇളയപ്പന്മാരാണുള്ളത്. ഒന്ന് തോമസ് ഇളയപ്പൻ, ഒന്ന് കുര്യാക്ക് ഇളയപ്പൻ. കുര്യാക്ക് ഇളയപ്പൻ ഞങ്ങളന്ന് കൂട്ടുകുടുംബമാണ്. ആ കൂട്ടുകുടുംബത്തിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു കടയുണ്ട്, ഒരു ഷോപ്പുണ്ട്. അത് ഇളയപ്പനാണ് നോക്കി നടത്തിയിരുന്നത്. അപ്പന് വേറെ ജോലിയുണ്ട്. അപ്പോൾ ഇളയപ്പൻ്റെ കടയിലേക്ക് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾ ചെറുപ്പത്തിൽ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇളയപ്പൻ്റെ കടയിൽ പോകും. അതെന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാണ് പോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇളയപ്പനോട് മെല്ലെ കിണുങ്ങും, ഇളയപ്പ ഒരു മിഠായി തരുമോ? അപ്പോൾ ഇളയപ്പൻ പറയുന്ന ഒരു ആൻസർ ഉണ്ടായേനെ, അതേ മുട്ടായി തിന്നാലേ അത് ശീലാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അവിടുന്ന് മുട്ടായി തരില്ല. ആ ശീലമാകും എന്ന് വന്ന് പറഞ്ഞ ആ ഒരു പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ ശീലമാക്കുക, ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന ഒരു കമ്പനി, ഒരു വ്യക്തികൾ, അവർ ഈ ശീലമാക്കിക്കൊണ്ടാണ് നമുക്ക് സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മളന്ന് ചെറുപ്പത്തിലൊക്കെ അല്ലെങ്കിൽ പിന്നീടും ഗുരുവായൂർ ഏകാശിക്കൊക്കെ പോകുമ്പോൾ ഈ വഴിയോരങ്ങൾ മുഴുവൻ അലുവയും ഈത്തപ്പഴവും ഒക്കെ നിറഞ്ഞ് നിൽക്കുന്നൊരു സംവിധാനമുണ്ട്. അവർ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വില ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ഒരു കഷ്ണം അലുവ എടുത്ത് നമുക്ക് തരും, ആ സാമ്പിൾ എടുത്ത് കയ്യിൽ തരും. ഉടനെ നമ്മളത് കഴിച്ചു, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അത് മേടിക്കാതിരിക്കുക എന്ന് കരുതി നമ്മൾ വാങ്ങിക്കും. അപ്പോൾ ആ സാമ്പിൾ കൊടുക്കുന്ന അവർ നമുക്കതിൽ അത് കഴിക്കുകയും അത് പിന്നെ ഇഷ്ടപ്പെടുകയും ഒരു പ്രലോഭനം ഉണ്ടാക്കാൻ വേണ്ടി തരുന്നതാണ്.
ഞങ്ങൾ ചില വില്ലന്മാരുണ്ട്, ഞാനൊക്കെ അതിൽ പെട്ടിരുന്നു അന്ന് ചെറുപ്പത്തിലിട്ടാ. ഈ സാമ്പിൾ ചോദിച്ചിട്ട് തിന്നിട്ട് അത് നടക്കുക എന്നുള്ള സ്വഭാവമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം അലുവ ഈത്തപ്പഴമൊക്കെ കിട്ടും. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്, പുള്ളി ഒരു അച്ചാർ കമ്പനിയുടെ ഏജൻറ്റാണ്. അപ്പോൾ അവൻ ഇതുപോലെ തന്നെ സാമ്പിൾ പാക്കറ്റ് തരും. അപ്പോൾ സാമ്പിൾ പാക്കറ്റ് ഞാൻ അന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, നമ്മൾ കൊണ്ടുവരും. അത് കഴിച്ചിട്ട് എൻ്റെ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി അച്ചാർ. പിന്നീട് എന്താ വെച്ചാൽ അവൻ ഗൾഫിൽ പോയപ്പോൾ ഈ അച്ചാർ പാക്കറ്റ് ഫ്രീ കിട്ടാണ്ടായി. അപ്പോൾ ഞാൻ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നു. കാരണം അപ്പം അമ്മാമ്മയ്ക്ക് അത്ര ഇഷ്ടമാണ്. അമ്മാമ്മ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അച്ചാർ വേണമല്ലോ, അച്ചാർ, ആ അച്ചാർ വേണം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നമ്മളിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ശീലം വളർത്തിയെടുക്കുക എന്ന രീതിയാണ് എല്ലാ കമ്പനികളും. ഇപ്പോൾ വലിയ വലിയ കമ്പനികളാണ് ശരി, അവർ പ്രൊഡക്റ്റ് നമ്മളെ ശീലമാക്കുക എന്നൊരവസ്ഥയിലേക്കാണ് കൊണ്ടുവരുന്നത്.
ജിയോ ജിയോ നെറ്റ് വന്ന സമയത്ത് ഫ്രീ ആയിട്ട് നെറ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നല്ലേ.
ആ
പിന്നെ ആൾക്കാരെ കൊണ്ട് ഇത്ര വൺ ഇയറാ സിക്സ് മന്ത്സ് കൊണ്ട് ഫ്രീ ആയിട്ട് നെറ്റ് കൊടുത്ത് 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 ആൾക്കാരത് ശീലാക്കി.
ആ ആ
പിന്നെ ആളുകൾക്ക് നെറ്റ് ഇല്ലാണ്ട് ഇന്റർനെറ്റിൽ സത്യം ആ സമയത്ത് തന്നെ ആൾക്കാർ കുറച്ചുകൂടി യൂട്യൂബ് പരിപാടിയൊക്കെ കണ്ടു തുടങ്ങി.
പറ്റില്ല. ആ
അത് ശീലാക്കിയ പരിപാടിയാണ്.
നല്ല ശീലങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാം അല്ലേ?
ഉം.
ഇപ്പോൾ ഹിന്ദു കൾച്ചറിൽ വരുന്ന ഒരു കാര്യമാണ് എഴുന്നേറ്റ ശേഷം കുളിക്കുക എന്നുള്ളത്. കുളിക്കുക എന്നുള്ളത് അവരുടെ കൾച്ചറിലെ ഒരു ഭാഗമാണ്. അതിൽ ഈ ഇംഗ്ലീഷുകാരൻ എഴുതിയിരിക്കുന്ന അവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇതിനെ ഗ്രേറ്റ് ബാത്ത് എന്നാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ അങ്ങനത്തെ കാലത്ത് എണീറ്റ ശേഷം കുളിക്കുക, അത് നല്ല ശീലമാണ്. ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ എഴുതിയിട്ടുണ്ട് ഗൾഫിലുള്ളപ്പോൾ, കാലത്ത് എഴുന്നേറ്റ് കുളിക്കുക, ഒപ്പം അപ്പം ശരീരം വൃത്തിയാകും, പ്രാർത്ഥിക്കുക, മനസ്സ് ശുദ്ധമാകും, പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്താൽ വിജയിക്കുമെന്ന അർത്ഥത്തിലാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഇവിടുത്തെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ, കുട്ടികൾക്കിടയിലൊക്കെ കുട്ടികളൊക്കെ വളരെയധികം നമ്മുടെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു ശീലം ഒരു ശീലം അവർക്കുണ്ട്. ഈ ശീലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഇങ്ങനെയുള്ള ലോബികൾ ചെയ്യുന്നത് കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കൾക്ക് ഇത്തരം ലഹരി മരുന്നുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുക ചെയ്യുന്ന ആദ്യം. എന്നിട്ട് അവർ അത് ഉപയോഗിച്ച് അതിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ എം ഡി എം എ പോലെയുള്ള അല്ലെങ്കിൽ ഈ മാരകമായിട്ടുള്ള ഈ രാസലഹരിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കേൾക്കുന്നത് അത് ഒരിക്കൽ കഴിച്ചാൽ മതി, അത് ഇതിന് അടിമയാകും, അത്രയും പവർഫുള്ളാണത്. അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് പലരും ഇന്ന് നശിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനെതിരെ ശക്തമായിട്ട് നമ്മൾ എതിർക്കണം. ഞാൻ കൊച്ചു കൊച്ചു കവിതകൾ കുറച്ച് എഴുതിയിട്ടുണ്ട്. നമ്മളെ കുഞ്ഞുണ്ണി മാഷായിട്ട് വന്നാൽ അടുപ്പമായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചു കവിതകൾ എഴുതിയിട്ടുണ്ട്, കുറേ എഴുതിയിട്ടുണ്ട്.
ആ ഫോട്ടോ ഉണ്ടോ കുഞ്ഞുണ്ണി മാഷിന്റെ ഒപ്പം ഉള്ളത്?
ഇല്ല, അത് ആ ഫോട്ടോ ഉണ്ട് എൻ്റെ അടുത്ത്.
ആ
പക്ഷേ ഞാൻ കുഞ്ഞുണ്ണി മാഷ കുറേ എഴുതിയ എഴുത്തുകളുണ്ടായിരുന്നു, അതൊക്കെ പോയി ചെതലടിച്ച്.
ആ
അന്ന് നമ്മുടെ ഒരു മേശയുടെ കയ്യിൽ വെച്ചിട്ട് ഒരു പത്ത് ആൽബം ചെതലടിച്ച് പോയി. മാഷായിട്ട് നല്ല ബന്ധമായിരുന്നു. മാഷക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം പുള്ളി സ്വയം എഴുതുമായിരുന്നു, പിന്നെ എഴുതാൻ പറ്റാണ്ടായി വന്നപ്പോൾ ഞാൻ ചെന്നാൽ പറയും കുറച്ച് എഴുത്ത് എഴുതണം എന്ന് പറയും.
ഉം.
അപ്പോൾ മാഷ് പറയും ഞാൻ എഴുതി കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും എഴുതും, അയക്കുന്ന എല്ലാവർക്കും മാഷ് എഴുത്ത് എഴുതും. അത് പോസ്റ്റ് കാർഡിലാണ് എഴുതുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഒരു ഒരുപാട് കത്തുണ്ടോ?
ആ മാഷ് എൻ്റെ ഇത് കുറേ എഴുത്തുണ്ടായിരുന്നു. മാഷ് സ്വന്തം കൈപ്പിടിയിൽ എഴുതിയ കുറേ എഴുത്തുണ്ടായിരുന്നു.
ഓ.
അത് പോയി. പിന്നെ മാഷ് ഇതുപോലെ തന്നെ എന്നെപ്പോലെ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എഴുതാൻ പറ്റാതെ വന്നപ്പോൾ അവരോട് പറയും.
ആ.
അങ്ങനെ ഉണ്ടായിരുന്നു എഴുത്തൊക്കെ. പിന്നെ ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചു. ഞാൻ ബോംബെ പോയി മാഷോട് പറഞ്ഞു, ഞാൻ ബോംബെയിലാണ് മാഷെന്ന് പറഞ്ഞു. മാഷ് പറഞ്ഞു, നീ ആ മഹാനഗരം നടന്ന് കാണുക എന്ന് എഴുതിയത്. എന്തിനല്ല നടന്ന് കാണുക പറഞ്ഞു, വേണ്ട നടന്ന് കാണുക എന്നൊരു ഇതായിരുന്നു.
ഉം.
പിന്നെ ഒരിക്കൽ പറഞ്ഞ എന്നോട് ഞങ്ങൾ സംസാരിച്ചു പറഞ്ഞു, നിൻ്റെ മനസ്സിലൊരു ഒരു ഒരു അല്ല, ഒരു കനലുണ്ട്, അത് കെടാണ്ട് സൂക്ഷിക്കുക.
കവി. കനൽ മീൻസ് എന്താ ഉദ്ദേശിക്കണേ? ഈ ഈ- അല്ല, ഈ എഴുത്തിന്റെ പരിപാടിയാണോ?
ഫയർ, ആ എന്തായാലും ഒരു ഫയറുണ്ട്, അത് കെടാതെ സൂക്ഷിക്കുക.
ആ ആ ഓക്കെ.
അനുകൂല സാഹചര്യത്തിൽ അത് ആളിക്കത്തിക്കൊള്ളും എന്നൊരു മെസ്സേജൊക്കെ എനിക്ക് തന്നെ
ഉം. ഭയങ്കര സംഭവമൊക്കെയാണ് പുള്ളി എഴുതല്ലേ?
തന്നിട്ടുണ്ട്. അന്ന് ഞാൻ എഴുതിയ ഒരു കവിതയാണ് അതിൽ, മാഷൊക്കെ വായിച്ചിട്ടുണ്ട്. ശബ്ദമൊന്നായാൽ നിശ്ചയം എല്ലാം നിശബ്ദമായിടും. അപ്പോൾ ഏഷ്യനെറ്റിൽ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അന്നത് അവിടുത്തെ ബി ആർ പ്രസാദ്, സുപ്രഭാതം പരിപാടിയിലെ ബി ആർ പ്രസാദാണ് ഈ കവിത വായിച്ചത്.
ഉം. ഉം.
അന്ന് പറയുകയും ചെയ്തു അദ്ദേഹം, ശബ്ദം ഒന്നാകണം.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഒരേ ശബ്ദത്തിൽ ഈ ലഹരിക്കെതിരെ പോരാടണം.
പോരാടണം.
ശബ്ദം ഒന്നായാൽ നിശ്ചയം എല്ലാം നിശബ്ദമായിടും. പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു തെരുവ് നാടകം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന നാടകം, സോറി കോളേജിൽ പഠിക്കുമ്പോൾ, ശ്രീകൃഷ്ണ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ വന്നു. അന്ന് അവർ പാടിയൊരു പാട്ടുണ്ട്, എന്തിനധീരത ഇപ്പോൾ തുടങ്ങണം, എല്ലാം നമ്മൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയാൽ മുന്നേറാൻ. അപ്പോൾ നമ്മൾ എന്തിന് ആജ്ഞാശക്തിയിൽ, എന്തിനധീരത, അതാണ് നമ്മൾ പേടിക്കാൻ പാടില്ല. ബൈബിളിൽ പറഞ്ഞ അങ്ങനെയാണല്ലോ, നമ്മൾ ഭയപ്പെടേണ്ട എന്ന്.
അത് ആ ആ വാക്കല്ലേ ഏറ്റവും കൂടുതൽ ബൈബിളിലുള്ളത് എന്ന് എനിക്ക്.
ആ മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം എഴുതിയിട്ടെന്ന് പറയുന്നു, പക്ഷെ ഞാൻ വായിച്ചിട്ടില്ല, അത്രയും ഞാൻ നോക്കിയിട്ടില്ല.
ഉം. ഞാൻ
അപ്പം നമ്മൾ അധീരതാകാതെ എന്തിനെതിരെയും ശബ്ദിക്കണം, പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഈ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് പരി ഇതുണ്ടാവുള്ളൂ. പണ്ട് ഇളയപ്പം പറഞ്ഞൊരു കാര്യം, മിഠായി തിന്നാൽ അത് ശീലമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ മിഠായിയിൽ തന്നെയാണ് ഇന്ന് കുട്ടികൾക്ക് ഈ ലഹരി പകരുന്നത്.
ലഹരി.
അപ്പം അതുകൊണ്ട് ഓർക്കുക, നല്ല ശീലങ്ങൾ വളർത്തുക.
ഞാനിപ്പോൾ അടുത്തൊരു ഇപ്പം ഇരുന്നിട്ടൊരു ഇൻസ്റ്റാ റീൽസ് കണ്ടിട്ടേ, അപ്പൊ അതിലെ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇങ്ങനെ ലഹരിക്കെതിരെ ഇങ്ങനെ പോവാണ്. അപ്പൊ ഒരു ലോറിക്കാരൻ ചോദിക്കും, ചേട്ടാ എങ്ങോട്ടാ ചോദിക്കുന്നത്? ലഹരിക്കെതിരെ.
അത് നീ അത് പറഞ്ഞപ്പോഴേക്ക് ഓർമ്മ വന്നേ.
ചേട്ടാ ആ
പണ്ട് ഞാനും ഉണ്ണികൃഷ്ണനും ഞങ്ങൾ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, ഡെൽറ്റ എന്ന് പറഞ്ഞിട്ട്. ആ ക്ലബിൻ്റെ അകത്ത് ഞങ്ങൾ ക്ലബ്ബിൽ ഞങ്ങളൊരു കയ്യെഴുത്ത് മാസിക നടത്തിയിരുന്നു.
ഓക്കെ ഓക്കെ.
അതൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടു, വലിയ നഷ്ടം എനിക്ക്.
ഓ, അത് കിട്ടുന്ന സാധനം കേട്ടാ.
ആ അതൊക്കെ എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിതുപോലെ ഒരു വിഷയം വെച്ചു. അവൻ ഒരാൾ പറഞ്ഞേ, ഈ ഇത് മദ്യപാനത്തിനെതിരായിട്ട് നമുക്കൊരു സിമ്പോസിയം അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ മദ്യപാനത്തെക്കുറിച്ച് അഭിപ്രായം എഴുതണം. അങ്ങനെ കുറേ ആൾക്കാരെ പോയി സംസാരിച്ചു. അപ്പം ഇത് പറഞ്ഞൊരാളുണ്ട്, ആൾ പേര് ഞാൻ പറയുന്നില്ല. ആൾ പറഞ്ഞു, നമുക്ക് വെക്കാം, സിമ്പോസിയം വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരടുത്ത് പോയി ഇതിൻ്റെ എഴുതി കൊടുക്കാൻ എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അഞ്ചാറാൾ ഏറ്റു ഞങ്ങൾ എഴുതി തരാം. അപ്പം പുള്ളി ഒരു ദിവസം പറഞ്ഞു, നീ ഞായറാഴ്ച പോരെ, ഞാൻ ലീവാണ്, അന്ന് ഇത് എഴുതി തരാമെന്ന് പറഞ്ഞു. വൈകിട്ട് പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആൾ വീട്ടിലില്ല. അവിടുന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വേറൊരു കൂട്ടുകാരനെ കണ്ടു. എന്താ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏയ് ഞങ്ങളിങ്ങനെ ഒരു കയ്യെഴുത്ത് മാസികയുടെ കാര്യമായിട്ടേ ഒരു സിമ്പോസിയമൊക്കെ എഴുതുന്നുണ്ട്, അതിനു വേണ്ടി ഞങ്ങൾ വന്നതാണ്, അത് മേടിക്കാനായിട്ടേ.
ആ ആ
അപ്പോൾ അയാൾ അന്വേഷിച്ച് വന്നു, പുള്ളിയെ കണ്ടില്ല. അതേ ആളിപ്പം പോയാ.
ആ കള്ള് ഷാപ്പിലുണ്ടാവും. മനസ്സിലായില്ലേ? ആ കള്ള് ഷാപ്പിലുണ്ടാവും, അവിടെ പോയി കാണാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഈ മദ്യപാനത്തിനെതിരെ ആ പുള്ളിയാണ് പറഞ്ഞേ, മദ്യപാനത്തിനെതിരെ ഒരു ലേഖനം എഴുതണം എന്നൊക്കെ പറയുന്ന ആള്, അത് ഞാൻ എഴുതി തരാന്നൊക്കെ പറഞ്ഞ പുള്ളി അന്വേഷിച്ച് പോയി ഇപ്പോൾ ആള് കളി കള്ള് ഷാപ്പിലാന്ന് പറഞ്ഞു.
ഉം. ഏ, അത് ഷോപ്പില് അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ വർത്തമാനം ഇത്രേ ഉള്ളൂ അല്ലേ?
ആ.
നല്ലൊരു എപ്പിസോഡാണ് എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. കുറെ കാര്യങ്ങൾ അപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ഇത്തരത്തിലുള്ള ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആസ് യൂഷ്വൽ പറഞ്ഞതുപോലെ തന്നെ വരും. അപ്പോൾ ഓക്കെ, ബൈ.